നാരങ്ങപ്പാല്, ചൂണ്ടക്കിഴണ്ട്, ഇലകൾ പച്ച, പൂക്കൾ മഞ്ഞ.
ചൂണ്ടയ്ക്ക് രണ്ട് ഇലകൾ പച്ച, പൂക്കൾ മഞ്ഞ. അപ്പുപ്പ അപ്പുപ്പ ഒരു കഥ പറഞ്ഞുതരോ?
ഓക്കേ, നല്ല കഥ പറഞ്ഞു തരാം.
ആ, എല്ലാരും വായോ, നമുക്ക് അപ്പൂപ്പൻ കഥ പറഞ്ഞു തരും.
ഒരിക്കൽ ഒരാള് ജെറൂസലേമിൽ നിന്ന് ജെറീക്കോയിലേക്ക് പോവുകയായിരുന്നു. അയാൾ അങ്ങനെ നടന്ന് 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 ഒരു മലയുടെ ചരിവിലൂടെ പോകുമ്പോൾ കുറച്ച് കള്ളന്മാർ അയാളെ വളഞ്ഞു. ആ കള്ളന്മാർ അയാളുടെ കയ്യിലുണ്ടായിരുന്ന പണവും മറ്റുള്ള സാധനങ്ങളെല്ലാം തട്ടിയെടുത്തു. അയാളെ എല്ലാവരും കൂടി ഇടിച്ചു പൊടിച്ച് താഴെയിട്ടു. അയാളാണെങ്കിലോ മക്കളെ ബോധം കെട്ടു താഴെ വീണു. അവർ അയാളെ ആ വഴിയിലിട്ടേച്ച് പോയി മക്കളെ.
അയ്യോ പാവം.
എന്നിട്ട്
മുറിവിൽ നിന്ന് ചോരയൊലിച്ച് അയാൾ അവിടെ ഓർമ്മയില്ലാതെ കിടന്നു മക്കളെ. ആ വഴിയിലൂടെ പലരും കടന്നുപോയി മക്കളെ. പക്ഷേ
അവരയാളെ സഹായിച്ചില്ലേ?
എന്നിട്ട്
അപ്പോൾ ഒരു നല്ല സമ്രായം വരുന്നു മക്കളെ. അയാൾ ആ വീണ് കിടക്കുന്ന ആളെ കണ്ടപ്പോൾ അയാളെ എഴുന്നേൽപ്പിച്ച് മുറിവുകളെല്ലാം തുടച്ച് തൻ്റെ കഴുതയുടെ പുറത്ത് കയറ്റി ആ കാണുന്ന ആസ്പത്രിയിൽ കൊണ്ടുപോയി. അവിടെ പണം കൊടുത്ത് അയാളെ ശുശ്രൂഷിക്കാൻ ഏൽപ്പിച്ചു.
അയാളുടെ വാവ് മാറി അപ്പുപ്പ.
<laughs> എല്ലാം സുഖമായിട്ട മക്കളെ, എല്ലാം സുഖമായി.
അതാരാ അപ്പുപ്പ നല്ല മനുഷ്യൻ?
അത് ഈശോയാണോ?
<laughs> അത് ഈശോ തന്നെയാണ് മക്കളെ, ഈശോ. ഇതുപോലെ നമ്മളും മറ്റുള്ളവരെ സഹായിക്കാനും അവരുടെ കണ്ണീരൊപ്പാനും ഈശോ പറയുന്നുണ്ട് മക്കളെ. അതിനായി വിളിക്കുന്നുമുണ്ട്. എല്ലാവരും റെഡിയാണോ?
യെസ്.
വാനിലെ മാലാഖമാരേ, വാനവിധാനത്തിൽ ചേരൂ. മാനവ മക്കളെ കാണാൻ, മാനവരോടൊത്തു വാഴാൻ. സ്നേഹത്തിൻ മന്ത്രധ്വനിയായി സ്നേഹകൂടാരങ്ങൾ തീർക്കാം. സ്നേഹത്തിൻ മന്ത്രധ്വനിയായി സ്നേഹകൂടാരങ്ങൾ തീർക്കാം. നല്ല സമരിയനാകാൻ, നല്ല സോദരനാകാൻ, നല്ല സമരിയനാകാൻ, നല്ല സോദരനാകാൻ. തൈലമേകി മുറിവുണക്കി ജീവിതമേകാ പാരിതിൽ ഓർമ്മകളാകാം. വാനിലെ മാലാഖമാരേ, വാനവിധാനത്തിൽ ചേരൂ. കനിവിനായി കാത്തുകിടക്കും വൈരിയെ താങ്ങി ഉണർത്താൻ.
കനിവിനായി കാത്തുകിടക്കും വൈരിയെ താങ്ങിയുണർത്താൻ.
മാറോട് ചേർത്തു മറയ്ക്കാൻ, മാറിലെ ചൂട് പകർന്നിടുവാൻ.
മാറോട് ചേർത്തു മറയ്ക്കാൻ, മാറിലെ ചൂട് പകർന്നിടുവാൻ. താളമായി ജീവദാനമായി, താളമായി ജീവദാനമായി.
കൂടെ വരാമോ, കൂട്ടുകൂടി വരാമോ?
കൂടെ വരാമോ, കൂട്ടുകൂടി വരാമോ?
സ്നേഹത്തിൻ മന്ത്രധ്വനിയായി സ്നേഹകൂടാരങ്ങൾ തീർക്കാം. നല്ല സമരിയനാകാൻ, നല്ല സോദരനാകാൻ, നല്ല സമരിയനാകാൻ, നല്ല സോദരനാകാൻ. തൈലമേകി മുറിവുണക്കി ജീവിതമേകാ പാരിതിൽ ഓർമ്മകളാകാം. വാനിലെ വാനവിധാനത്തിൽ ചേരൂ. മനവുള്ളൊരു ചങ്കുമായി കനിവുള്ളൊരു മെയ്യുമായി
നനവുള്ളൊരു ചങ്കുമായി കനിവുള്ളൊരു മെയ്യുമായി
കിനിയുന്നൊരു മന്ത്രവുമായി മർത്തനോ ശാന്തി സൗഭാഗ്യമേകിടാം.
കിനിയുന്നൊരു മന്ത്രവുമായി മർത്യനോ ശാന്തി സൗഭാഗ്യമേകിടാം. താളമായി ജീവദാനമായി, താളമായി ജീവദാനമായി.
കൂടെ വരാമോ കൂട്ടുകൂടി വരാമോ?
കൂടെ വരാമോ കൂട്ടുകൂടി വരാമോ?
സ്നേഹത്തിൻ മന്ത്രധ്വനിയായി സ്നേഹകൂടാരങ്ങൾ തീർക്കാം. നല്ല സമരിയനാകാൻ, നല്ല സോദരരാകാൻ, നല്ല സമരിയനാകാൻ, നല്ല സോദരരാകാൻ. തൈലമേകി മുറിവുണക്കി ജീവിതമേകാ
പാരിതിൽ
ഓർമ്മകളാകാം. വാനിലെ മാലാഖമാരേ വാനവിധാനത്തിൽ ചേരൂ. മാനവ മക്കളെ കാണാൻ മാനവരോടൊത്തു വാഴാൻ.
സ്നേഹത്തിൻ മന്ത്രധ്വനിയായി സ്നേഹകൂടാരങ്ങൾ തീർക്കാം. സ്നേഹത്തിൻ മന്ത്രധ്വനിയായി സ്നേഹകൂടാരങ്ങൾ തീർക്കാം. നല്ല സമരിയനാകാൻ, നല്ല സോദരരാകാൻ, നല്ല സമരിയനാകാൻ, നല്ല സോദരരാകാൻ.
തൈലമേകി മുറിവുണക്കി ജീവിതമേകാ
പാരിതിൽ ഓർമ്മകളാകാം.
തൈലമേകി മുറിവുണക്കി ജീവിതമേകാ
പാരിതിൽ ഓർമ്മകളാകാം.